ലോകാത്ഭുതങ്ങളിൽ ഒന്നായി പരിഗണിക്കപ്പെടുന്നതും 1173-ൽ നിർമ്മാണമാരംഭിച്ചതും 2 നൂറ്റാണ്ടുകൊണ്ട് നിർമ്മിക്കപ്പെട്ടതുമായ ഇറ്റലിയിലെ പിസയിലെ ചരിഞ്ഞ ഗോപുരം വീണ്ടും വാർത്താപ്രാധാന്യം നേടിയിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഗോപുരം ചരിയുന്നത് കുറഞ്ഞിട്ടുണ്ടെന്ന് റോബർട്ട് സെല്ലെ എന്ന എഞ്ചിനീയർ കണക്കുകൾ നിരത്തി സ്ഥാപിക്കുന്നു. 57 മീറ്റർ ഉയരമുള്ള ഈ ഗോപുരം ചരിയുന്നതിന്റെ പ്രധാന കാരണം മണ്ണിന്റെ ബലക്കുറവാണെന്നാണ് പ്രധാന വാദം. പിസായിലെ കത്തീഡ്രലിൽ നിർമ്മിച്ച മണിമേടയാണ് ചരിഞ്ഞ ഗോപുരം എന്ന പേരിൽ പ്രശസ്തമായത്. 1370-ൽ നിർമ്മാണം പൂർത്തിയാക്കിയപ്പോൾ ഗോപുരത്തിന്റെ ചരിവ് 2 ഡിഗ്രിയായിരുന്നു. എന്നാൽ പിന്നീട് ഗോപുരം അപകടനിലയിലായതിനെ തുടർന്ന് 1990 മുതൽ 11 വർഷത്തേക്ക് സന്ദർശകരെ നിരോധിച്ചിരുന്നു. 1990-ൽ ഗോപുരത്തിന്റെ ചരിവ് 5.5 ഡിഗ്രിയായിരുന്നു. 1999, 2001 കാലഘട്ടങ്ങളിൽ ചരിയുന്ന ഭാഗത്തെ ഇളക്കമുള്ള മണ്ണ് നീക്കി പകരം കുഴലുകൾ എഞ്ചിനീയർമാർ സ്ഥാപിച്ചു. 2001-നു ശേഷം ഗോപുരം 41 സെന്റിമീറ്റർ നേരെയായിട്ടുണ്ടെന്ന് ഗവേഷകർ പറയുന്നു.